അപ്പോൾ നമ്മുടെ Bigg Boss Malayalam ത്തിന്റെ പുതിയ ഒരു അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം രേണു സുധി, നമ്മുടെ രേണു സുധി ഹൗസിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ തന്നെ അവിടെ അടി ഉണ്ടായി എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അതിനു മുമ്പായിട്ട് ശരിക്കും ഹൗസിൽ കറക്റ്റായിട്ട് കയറിയവരാരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ അറിയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ദീപക് മോഹൻ എന്ന് പറയുന്ന ആൾ പോയിട്ടില്ല, കയറിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഇനി കയറാത്തത് ഇനി വൈൽഡ് കാർഡായിട്ട് വരാനൊക്കെ ആയിട്ടിരിക്കുന്നോ എന്നൊന്നും അറിയാൻ സാധിക്കുന്നില്ല. എന്തായാലും അദ്ദേഹം കയറിയിട്ടില്ല. ഇപ്പോൾ നിലവിൽ വീട്ടിനുള്ളിൽ കയറിയവരാരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സംഭവം രേണു സുധി രേണു സുധി വീട്ടിനുള്ളിൽ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഭിശ്രീ അഭിശ്രീ ആക്ടറാണ്, അഭിശ്രീ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അപ്പാണി ശരത്ത് അപ്പാണി ശരത്ത് കയറിയിട്ടുണ്ട്. ബെന്നി സെബ സെബാസ്റ്റ്യൻ ബെന്നി സെബാസ്റ്റ്യനെ നമ്മളെല്ലാവരും അറിയും. ഗീതാഗോവിന്ദം സീരിയലിലൂടെ നമ്മുടെ എല്ലാവരുടെയും ഹൃദയം കവർന്നെടുത്ത ഒരു ആർട്ടിസ്റ്റാണ് അവർ. അപ്പോൾ ബെന്നി സെബാസ്റ്റ്യൻ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒണിയൻ സാബു, പിന്നെ അക്ബർ ഖാൻ, ശാരിക ശാരിക അറിയാമല്ലോ, ഹോട്ട്സ്റ്റാറിലെ, സോറി ഹോട്ട്സ്റ്റാറല്ല, ഹോട്ട് സീറ്റിലെ ശാരികയെ അടിപൊളി തീപാറുന്ന ഇൻ്റർവ്യൂ ഒക്കെ നമുക്ക് കാഴ്ചവെക്കുന്ന ശാരികയെ അറിയാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ ശാരിക കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കലാഭവൻ സരിക, പിന്നെ ശൈത്യ സന്തോഷ് അവർ, പിന്നീട് ആര്യൻ കത്തോറിയ ആര്യൻ കത്തോറിയ, ഷാനവാസ്, നിവിൻ, അനുമോൾ, പിന്നെ ആർ ജെ ബിൻസി, ആദില നൂറ, അവർ മാത്രമല്ല പിന്നീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ ലാസ്റ്റ് കയറിയ രണ്ടുപേരെന്ന് പറഞ്ഞാൽ മലയാളികളല്ല, ഹിന്ദി ഹിന്ദിക്കാരാണ്. ഹിന്ദി ബിഗ് ബോസിൽ ഒക്കെ ഉണ്ടായിരുന്ന ആളാണ് അതിൽ ഒരാൾ. അതെന്ന് പറഞ്ഞാൽ ഗി ഗിസൈൽ തക്രാൻ. അതെ, ഗിസൈൽ തക്രാൻ, വല്ലാത്തൊരു പേരാണല്ലേ. ഗിസൈൽ തക്രാനാണ് അത് ഒരാൾ. ബിഗ് ബോസ് സീസൺ നയനിൽ, അത് ഹിന്ദിയിലാണ് കേട്ടോ, ഹിന്ദിയിലുണ്ടായിരുന്ന ഒരാളാണ് അവർ. ഹിന്ദിക്കാരെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ച് മലയാളം അറിയാം, കേ ഹാഫ് ഹിന്ദി ഹാഫ് കേരളം അങ്ങനെയാണ്. കാരണം അവരുടെ മാതാവോ പിതാവോ ആരോ ഒരാൾ മലയാളിയാണ്. അപ്പോൾ അവർക്ക് കുറച്ചൊക്കെ മലയാളം അറിയാമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ ഫാത്തിമയാണ്. രഹ്ന ഫാത്തിമയല്ല, രണ ഫാത്തിമയാണ്. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറിയ കുട്ടിയാണ്. ഇതിൽ നമ്മൾ ഈ പറഞ്ഞതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദീപക് മോഹനാണ് കയറിയിട്ടില്ലാത്തത്. അപ്പോൾ ഇത്രയും ആളുകളാണ് ഇപ്പോൾ പുതുതായിട്ട്, സോറി പുതിയതായിട്ടല്ല, ഇപ്പോൾ ഇത്രയും ആളുകളാണ് വീട്ടിനുള്ളിൽ കയറിയത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
ഇവരെ കൂടാതെ തന്നെ മുൻഷി രഞ്ജിത്ത്, ആ മുൻഷി രഞ്ജിത്തും കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കോമണൽ കോമണറായിട്ടുള്ള നമ്മുടെ അനീഷ്, അനീഷും കയറിയിട്ടുണ്ട്. നമ്മൾ അറിയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനിയും കോമണർ വേറെ ഉണ്ട് ലിസ്റ്റിൽ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പെൺകുട്ടികളാണ് അവരെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇനി വരും ദിവസങ്ങളിലാണ് നമുക്ക് അറിയ കൂടുതലും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഈ കയറിയ എല്ലാവരും വളരെ നന്നായിട്ട് കളിക്കുന്ന ആളുകളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ രേണു സുധി, രേണു സുധിയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം. നെഗറ്റീവിറ്റിയിലൊന്നും അവർക്ക് ഒരു പ്രശ്നമുള്ളവരല്ല. നെഗറ്റീവ് നെഗറ്റീവ് ആവുന്നത് ഹരമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം കയറി അപ്പം തന്നെ അടിയുണ്ടായി. അവർക്ക് വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല. അയ്യോ എൻ്റെ ഇമേ ഇമേജ് പോവില്ലേ, അയ്യോ ഞാൻ നെഗറ്റീവ് ആവില്ലേ പുറത്തിറങ്ങുമ്പോൾ, അങ്ങനെയുള്ള ചിന്താഗതിയില്ല. അപ്പം നെഗറ്റീവായിട്ട് തന്നെ പുറത്തുനിന്ന് അകത്തേക്ക് പോകുന്നത് കൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും നോക്കാനായിട്ട് കാര്യമില്ല. എന്തായാലും നല്ലൊരു നല്ല എല്ലാ വർഷത്തേക്കാളും അടിപൊളി സീസൺ ആയിരിക്കും ഇത്തവണ എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. പിന്നീടെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അഭിശ്രീയുടെ കാര്യമാണ്. അഭിശ്രീ കയറിയിട്ടുണ്ട്. അഭിശ്രീയുടെ കാലിൽ ചെറിയൊരു പ്രശ്നമുള്ള ഒരാളാണ് അഭിശ്രീ. അപ്പോൾ അതുകൊണ്ട് പലർക്കും ഡൗട്ട് ഉണ്ടാവും അഭിശ്രീ എങ്ങനെ ഗെയിം കൈകാര്യം ചെയ്യും എന്നുള്ളൊരു. കുഴപ്പമില്ല, അഭിശ്രീ അതിൻ്റെ കൂട്ടത്തിൽ പോകുമായിരിക്കും. നമുക്കറിയാലോ മുമ്പ് ഡിംപിൾ ബാൽ എന്ന് പറയുന്നൊരു പെൺകുട്ടി ബിഗ് ബോസ് ഹൗസിന് ഉണ്ടായിരുന്നല്ലോ. അവർക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ അവർ അതിമനോഹരമായിട്ട് ഗെയിമൊക്കെ കൈകാര്യം ചെയ്തു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പലപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ദീപക് മോഹൻ്റെ കാര്യവും, സോറി ദീപക് മോഹനല്ല, അഭിശ്രീയുടെ കാര്യവും അങ്ങനെ തന്നെ അങ്ങ് പോവും, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നീടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോമണർ അനീഷുണ്ട്. അനീഷിന് വേണ്ട സപ്പോർട്ടുകളെല്ലാം ചെയ്യുക. അനീഷിന് മാത്രമല്ല, നന്നായിട്ട് കളിക്കുന്ന ആളുകൾ ആരാണ് എന്ന് വെച്ചാൽ അവരെ കണ്ടെത്തി അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. ആരുടെയും മുഖം നോക്കി നിങ്ങൾ ആരെയും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. ആരാണോ കളിക്കുന്നത് അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ കൊടുക്കുക. പിന്നെ നമ്മുടെ രേണു സുധി, അനുമോള്, ഇവരൊക്കെ നമുക്കറിയാവുന്ന ആളുകളാണ്. പിന്നെ എല്ലാവർക്കും നമ്മൾ നന്നായിട്ട് ഗെയിം കളിക്കുന്നത് ആരാണോ അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ ഏഴ് മണി എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. നമ്മൾ എല്ലാവരും കാണാനായിട്ട് വളരെയധികം ആകാംക്ഷയുടെ മുൻമുനയിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അപ്പപ്പോഴുള്ള അപ്ഡേഷനുകളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ഇടുക. ഇനി ഇതുപോലെ അപ്പപ്പോഴും അപ്ഡേറ്റ് അപ്ഡേഷനുകളുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.